നമസ്കാരം, ഞാൻ Doctor Anjali. Pregnancy test negative കാണിക്കുന്നു, എന്നാൽ periods അപ്പിയർ ആകുന്നുമില്ല. ഇവയൊക്കെ ആവാം കാരണങ്ങൾ. ഡേറ്റ് കറക്റ്റായി നോക്കാതെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. അതല്ല എങ്കിൽ periods റെഗുലർ അല്ലായിരിക്കാം. മൂന്നാമതായി periods റെഗുലർ ആണ്, പക്ഷേ ഓവുലേഷൻ വൈകിയിട്ടുണ്ടാവാം. അതായത് പനി, സ്ട്രെസ്സ് അങ്ങനെ തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഓവുലേഷൻ ഇച്ചിരി നീണ്ടു പോകാറുണ്ട്. അതല്ല എങ്കിൽ എക്ടോപിക് പ്രഗ്നൻസി ആവാൻ കാരണം. അഞ്ചാമതായി അനീമിയ ആവാൻ കാരണം. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുക, പ്രഗ്നൻസി ടെസ്റ്റ് ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. കൂട്ടത്തിൽ യൂറിൻ പ്രഗ്നൻസി ടെസ്റ്റിനോടൊപ്പം തന്നെ ബീറ്റ എച്ച് സി ജി എന്ന ബ്ലഡ് ടെസ്റ്റ് കൂടെ ചെയ്ത് കൺഫേം ചെയ്യുക. പിന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ് C B C, complete blood count നോക്കുക. അതിലെ എച്ച് ബിയുടെയും ആർ ബി സിയുടെയും അളവുകൾ വിലയിരുത്തിയ ശേഷം ആവശ്യമെങ്കിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. Thank you.